നമുക്ക് മുമ്പിൽ തെളിയിച്ചു. ഇന്ത്യൻ രൂപയിലേക്ക് ഡോളർ മാറ്റിയാൽ ഇരുപത്തിയേഴ് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വില വരും. സാധാരണഗതിയിൽ ഹോളിവുഡ് നടിമാരും മോഡലുകളുമൊക്കെയാണത്രേ ഇത്തരം ബാഗുകൾ ഉപയോഗിക്കാറുള്ളത്. പക്ഷേ യഹിയാ സിൻവാറിന്റെ ഭാര്യ ഹോളിവുഡ് നടികളെക്കാളുമൊക്കെ എത്രയോ മുകളിലാണ് സമ്പന്നതയുടെ കാര്യങ്ങളിലും ആഡംബരത്തിന്റെ കാര്യത്തിലും. അവരുടെ ഭർത്താവ് ഒരു ബില്യണയറാണ്. ആരുടെ? യഹിയാ സിൻവാർ. അപ്പോ ബില്യണയറുടെ ഭാര്യ ഉപയോഗിക്കുന്ന ബാഗ് നമ്മൾ ഉപയോഗിക്കുന്നത് പോലെ ഏതെങ്കിലും ജുവലറിയിൽ നിന്ന് സൗജന്യം തന്ന പേഴ്സാകാൻ വഴിയുണ്ടോ? ഒന്നും രണ്ടുമല്ല. ഹമാസ് നേതൃത്വത്തിന്റെ ആയിരത്തി എഴുന്നൂറ് പേരാണ് മില്ലണയേഴ്സ് ആയിട്ടുള്ളത്, മില്ലണയേഴ്സ് ആയിട്ടുള്ളത്. ഹമാസ് യഹിയാ സിൻവാർ അതിനു മേലെയാണ്, ബില്യണയറാണ്. എനിക്ക് ഒരുപാട് കണക്കുകൾ എണ്ണാൻ പോലും അറിയില്ല കേട്ടോ. ഒരുപാട് പൈസ കണ്ടാൽ പെട്ടെന്ന് തല പെരുക്കും. എനിക്കതൊന്നും ഇഷ്ടമുള്ള ആളല്ല. നമുക്ക് ജീവിക്കാൻ എന്തെങ്കിലും അത്യാവശ്യം കാണും. എണ്ണാനൊട്ട് അറിയത്തുമില്ല കേട്ടോ. മുപ്പതിനായിരം രൂപ ഞാൻ എണ്ണിക്കഴിഞ്ഞാൽ അത് മൂന്ന് ലക്ഷമൊക്കെ ആകും. അപ്പോൾ ഈ മില്യൺ ബില്യൺ എന്നൊക്കെ പറയുമ്പോൾ എന്തോ സാധാരണ പോലെ ഒരു ലളിതവൽക്കരിച്ച ഒരു പദമായിട്ടൊക്കെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ ആഴത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഈ പണത്തിന്റെ ആധിക്യം ഇവരെ അധമന്മാരാക്കിയിരിക്കുന്നു. മതവുമില്ല ഇവർക്ക്. ഓലക്കീറിൽ കിടന്ന് ശരീരം മുഴുവനും പനയോലയുടെ അടയാളം വീണ പ്രവാചകൻ നഗ്നപാതനായി മരുഭൂമിയിലൂടെ നടന്ന് ഒട്ടിയ വയറുമായി ജീവിച്ച, മൃദുവായ ഒരു റൊട്ടിക്കഷ്ണം പോലും കഴിച്ചിട്ടില്ലാത്ത പ്രവാചകന്റെ മാതൃക പിൻപറ്റുന്ന ആളുകളാണ് എന്ന് അവകാശപ്പെടുന്നവർക്ക് ഇത്രയും ആഡംബരത്തോടുകൂടി ജീവിക്കാൻ കഴിയും. അപ്പോൾ ഇവരുടെ സ്വകാര്യ ജീവിതം വരുമ്പോൾ മതം ബൈ ബൈ മാറി നിൽക്കുവാണ്. ആയിരത്തി എഴുന്നൂറ് മില്യണയേഴ്സ് ഉണ്ട് ഹമാസ് തീവ്രവാദികളിൽ. പത്തോളം പേർ ബില്യണയേഴ്സുമാണ്. ആ ബില്യണയറായിട്ടുള്ള പത്ത് പേരിൽ ഒരാളാണ് യഹിയാ സിൻവാർ. ലോകത്തിന്റെ വിവിധ ഭാഗത്തു നിന്നുള്ള മനുഷ്യ സ്നേഹികൾ പട്ടിണി കിടക്കുന്ന ഇസ്രായേലിന്റെ പ്രത്യാക്രമണത്തിൽ മരിച്ചു വീഴുന്ന, അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന, ദാരിദ്ര്യത്തിൽ കുമിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്ന പലസ്തീൻ ജനതയ്ക്കു വേണ്ടി അവരധ്വാനിച്ചുണ്ടാക്കുന്ന സമ്പത്തിൽ നിന്നൊരു വിഹിതം അയച്ചു കൊടുക്കുന്ന പണം ഒരു മനസാക്ഷി കുത്തുമില്ലാതെ അടിച്ചു മാറ്റി മോഷ്ടിച്ച് കട്ടെടുത്ത് ഫ്രോഡ് പണി ചെയ്ത് അവരെ പട്ടിണിയിൽ വിട്ടിട്ട് ഇവരാഡംബര ജീവിതം നയിക്കുന്ന കോടീശ്വരന്മാരായി മൾട്ടി ഫെസിലിറ്റീസ് ഉള്ള ലൈഫ് ആസ്വദിക്കുന്നു. സത്യം പറയാലോ നിഷാദെ, നിഷാദ് പറയുന്നു പേഴ്സിനകത്ത് പൈസ, ഒരു പേഴ്സ് പോലുമുള്ള ആളല്ല ഞാൻ. എവിടെയെങ്കിലും പോയാൽ ഒരു ഫോണ് മാത്രം കാണും കയ്യിൽ. ചില സമയം ഗൂഗിൾ പേയിൽ പോലും ഒരു രൂപ ഉണ്ടാവില്ല. ഞാൻ വെറുതെ പറയുന്നതല്ല, ഞാൻ ഇപ്പം വന്ന ഒരു മെസ്സേജാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആരും പൈസയൊന്നും തരണം കേട്ടോ, പൈസയ്ക്ക് വേണ്ടിയിട്ടൊന്നുമല്ല. നോക്കി കണ്ടോ, എന്താണ് നമ്മുടെയൊക്കെ അവസ്ഥ. മിനിമം ബാലൻസ് പോലും ഇല്ല. ആ നമ്മളാണ് ഇപ്പോ മില്യണയേഴ്സിന്റെയും ബില്യണയേഴ്സിന്റെയും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ. ഏ ശരി, സാരമില്ല. അപ്പൊ ഇങ്ങനെ ഞാൻ മാത്രമല്ല കേട്ടോ, ഒരുപാട് ആളുകളുടെയും അവസ്ഥ ഇത് തന്നെയാണ്. ചില സമയത്ത് നൂറ് രൂപ എന്തെങ്കിലും വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു സാധനം വാങ്ങിക്കുമ്പോൾ പോലും കയ്യിൽ തികയാത്ത ആളുകൾ. നമ്മളൊക്കെ അങ്ങനെ നിത്യ ബുദ്ധിമുട്ടിലും ദാരിദ്ര്യത്തിലും പ്രയാസത്തിലും അങ്ങനെയൊക്കെ ജീവിച്ച് മുന്നോട്ട് പോകുന്നവരാ. സത്യം പറഞ്ഞാൽ ഈ ജീവിതം ഒരു ആസ്വാദനമാണ് കേട്ടോ. ഒരുപാട് അഹങ്കാരങ്ങളില്ലാതെ എന്തും നാളെ സംഭവിക്കാമെന്ന പ്രതീക്ഷയിൽ ജീവിച്ചു പോകാമെന്ന് മാത്രം, ആരെയും ആശ്രയിക്കാതെ, രോഗങ്ങൾ കൊണ്ട് ആശുപത്രി തിണ്ണ നിരങ്ങാതെ, കടക്കാർ വന്നിട്ട് വാതിലിൽ മുട്ടി സ്വൈരം കെടുത്താതെ ഒക്കെ ജീവിക്കാൻ സാധിക്കുന്നെങ്കിൽ അത് തന്നെ ഒരു നല്ല ആസ്വാദനമുള്ള ലൈഫാണ് എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. ഞാനെനിക്ക് ലളിത ജീവിതം ഇഷ്ടപ്പെടുന്ന ആളാണ്. വണ്ടിയിലൊന്ന് പെട്രോള് തീർന്ന് കുറച്ചൊന്ന് തള്ളി, കുറച്ച് ഓട്ടോയിൽ പോയി, കുറച്ച് കെ എസ് ആർ ടി സിയിൽ പോയി, കുറച്ചൊന്ന് നടന്നു പോയി, അങ്ങനെയൊക്കെ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ആള് തന്നെയാണ് ഞാൻ. ആ ലൈഫിനൊരു പ്രത്യേക സുഖമുണ്ട്. ഇരിക്കട്ടെ. അപ്പോ ഇവർക്ക് എത്രമാത്രം മനസാക്ഷി കുത്തുണ്ട് എന്ന് ചിന്തിച്ചു നോക്ക്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുമുള്ള കല്ലും മണ്ണും ചുമക്കുന്ന, വീട്ടുജോലി ചെയ്യുന്ന, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയും വസ്ത്രത്തിന് വേണ്ടിയും മക്കളുടെ ഭാവിക്ക് വേണ്ടിയും ശരീരം വരെ വിൽക്കുന്ന ആളുകൾ ഇവർക്ക് വേണ്ടി പണം അയച്ചു കൊടുക്കുന്നുണ്ട്. ഇവരുടെ ദാരിദ്ര്യം കണ്ടിട്ട്, പട്ടിണി മരണങ്ങൾ കണ്ടിട്ട് പ്രേമരാജൻ ദാരിദ്ര്യം ആസ്വദിക്കാൻ കഴിയണം. ഞങ്ങളും അങ്ങനെ ജീവിച്ച പശ്ചാത്തലമുള്ളവരാണ്. വീട് നിറയെ മക്കളും വയറു നിറയെ വിശപ്പും മനസ്സ് നിറയെ ഒരു നേരമെങ്കിലും വയറു നിറയെ ചോറ് തിന്നാനുള്ള കൊതിയുമോടെ കഴിഞ്ഞിരുന്ന അന്തരീക്ഷത്തിൽ നിന്ന് വളർന്നു വന്നവരാണ് ഞങ്ങൾ.
അതുകൊണ്ട് എനിക്ക് പട്ടിണിയാണെങ്കിലും ദാരിദ്ര്യമാണെങ്കിലും നല്ലതുപോലെ ആസ്വദിക്കാൻ സാധിക്കും. ഒരു പരാതിയോ ഒരു പരിഭവമോ ഒന്നുമായിട്ട് ആരിടത്തും പോകത്തുമില്ല. ഓക്കെ, ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. ഉച്ചയ്ക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം കഞ്ഞിയും ചെറുപയറ് പുഴുങ്ങിയതുമാണ്. കാരണം ഒരു കാലത്ത് ജീവൻ നിലനിർത്തിയിരുന്നത് സ്കൂളിലെ ഉച്ചക്കഞ്ഞിയാണ്. എല്ലാ ദിവസവും സ്കൂളിൽ പോകുന്ന കൂട്ടത്തിലുള്ള ആളാണ് ഞാൻ. ശനിയും ഞായറും മുഴുവനും പട്ടിണി. കാരണം ഉച്ചക്കഞ്ഞിയില്ല, ശനിയും ഞായറും ഒന്നും സ്കൂളില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ ലളിത ജീവിതത്തെ ഇഷ്ടപ്പെടാനും കൂടി നമ്മളൊന്ന് പഠിക്കണം. അപ്പൊ അങ്ങനെ ഒരുപാട് ജീവിതത്തിൽ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ള ആളുകൾ അധ്വാനിച്ച് കൊടുക്കുന്ന പണം ആലോചിക്കണം. എത്ര വിചിത്രമാണ് ഇവരുടെ രീതികൾ. ഏറ്റവും വിചിത്രം, ഇസ്ലാമിസ്റ്റുകൾ സദാ പ്രാഗിക്കൊണ്ടിരിക്കുന്ന, മുടിഞ്ഞു പോകണേ എന്ന് അള്ളാഹു അടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ശപിക്കുകയും വഴിപിഴപ്പിക്കുകയും ചെയ്യുന്ന അമേരിക്കയിൽ നിന്നാണ് പലസ്തീനുള്ള ഫണ്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഏറ്റവും കൂടുതൽ. ഇപ്പൊ അതാണല്ലോ ഏതാണ്ട് ട്രംപ് വന്നതോടുകൂടി തൽക്കാലം അവിടെ ഒന്ന് നിർത്തിവെക്കാൻ പറഞ്ഞത്. ഉം. അപ്പോ അമേരിക്കയിലടക്കമുള്ള മനുഷ്യസ്നേഹികൾ വേറെ അയക്കുന്നുണ്ട്, ആ രാജ്യം അയക്കുന്നത് കൂടാതെ. ഹമാസ് ഈ പണം പലസ്തീനികൾക്ക് കൊടുക്കാതെ ഇവര് ആഡംബര ജീവിതം നയിക്കുവാണ് ഈ പണം വച്ചിട്ട്. തീവ്രവാദ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ്, ആയുധങ്ങൾ വാങ്ങി ശേഖരിക്കുകയാണ്. ഗാസയിൽ തുരങ്കങ്ങൾ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. എന്തിന്? നേതാക്കന്മാർക്കും കുടുംബക്കാർക്കും സുഖസുന്ദരമായിട്ട് അതിനകത്ത് പോയി ആർമാദിച്ച് ജീവിക്കാൻ. സാധാരണക്കാരൻ ഇവിടെ പരിചകളാക്കപ്പെടുകയും ചെയ്യുന്നു. ഇത് ശക്തമായി തടയാനുള്ള ശ്രമത്തിലാണ് പുതിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ചില ആവേശകരമായ തീരുമാനങ്ങൾ ഉൾക്കൊണ്ടിരിക്കുന്നത്. ഒരാഴ്ച കൊണ്ട് തന്നെ അടിമുടി എല്ലാ രാജ്യങ്ങളുടെ തീരുമാനങ്ങളെയും മാറ്റിമറിച്ചു ട്രംപിന്റെ പ്രസിഡന്റ് ആരോഹണം. താൻ അധികാരത്തിലേറിക്കഴിഞ്ഞാൽ മറ്റു രാജ്യങ്ങൾക്ക് നൽകുന്ന സഹായങ്ങൾ നിർത്തലാക്കുമെന്ന് ട്രംപ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അമേരിക്ക ഫസ്റ്റ് എന്ന ആശയത്തിന് പ്രാധാന്യം കൊടുക്കാൻ വിദേശ ചെലവുകൾ വെട്ടിക്കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ തീരുമാനം.
ഇതിന്റെ ഭാഗമായിട്ട് യു എസ് എയ്ഡിന്റെ സഹായം വരെ നിർത്തി. അതിന്റെ ഒരു കാരണം ഈ ഗാസയ്ക്ക് വേണ്ടിയുള്ള യു എസ് എയ്ഡിന്റെ സഹായം ഹമാസ് ആണ് അനുഭവിക്കുന്നത്. ഹമാസിന്റെ കരങ്ങളിലാണ് അത് വന്നു ചേരുന്നത്. അതുകൊണ്ടാണ് ഇവര് മില്യണയേഴ്സും ബില്യണയേഴ്സുമായി മാറുന്നത്. ഇപ്പോ ഗാസയുടെ പുനരധിവാസത്തിന് കിട്ടുന്ന പണം ഹമാസ് അടിച്ചു മാറ്റും എന്ന് അമേരിക്കയ്ക്ക് അറിയാം. വേറെ എന്ത് പണിയെടുത്തിട്ട് അവർ പണം ഉണ്ടാക്കുന്നത്? പക്ഷേ പലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ദുർവിധിയുണ്ടല്ലോ, പുതിയ സംഭവമല്ല. യാസർ അറഫാത്തിന്റെ കാലം തൊട്ട് തന്നെ അവരനുഭവിച്ചനുഭവിച്ച് ശീലമായ വസ്തുതകളാണിത്. ഗാസയിലെയും വെസ്റ്റ് ബാങ്കിലെയും ഹമാസിന്റെയും ഫത്താ പാർട്ടിയുടെയും കോടീശ്വരന്മാരായ നേതാക്കളുടെ യഥാർത്ഥ മുൻഗാമി സത്യത്തിൽ പലസ്തീൻ പോരാട്ടങ്ങളുടെ തലത്തൊട്ടപ്പനായ സാക്ഷാൽ യാസർ അറഫാത്തായിരുന്നു. ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും ഒക്കെ പ്രിയ വത്സലൻ. ആ കാലഘട്ടത്തിൽ തന്നെ പലസ്തീന് വേണ്ടി കിട്ടിയിരുന്ന പണം അറഫാത്തിന്റെ കരങ്ങളിലൂടെയാണ് പോയിരുന്നത്. അദ്ദേഹത്തിന് എത്ര കോടിയുടെ സ്വത്തുക്കളുണ്ടെന്ന് മരിക്കുമ്പോൾ അയാൾക്കോ അയാളുടെ ബന്ധുക്കൾക്കോ പോലും വ്യക്തതയുണ്ടായിരുന്നില്ലെന്നാണ് ചരിത്രം. അദ്ദേഹത്തെ സംബന്ധിച്ച് ജീവചരിത്രകാരന്മാർ തന്നെ രേഖപ്പെടുത്തുന്ന വസ്തുതകളാണിതൊക്കെ. ലണ്ടനിലും പാരീസിലും ഈജിപ്തിലും ഖത്തറിലുമൊക്കെയായി കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കളായിരുന്നു ഒരു കാലത്ത് തോക്കെടുത്ത് തീവ്രവാദിയായി ജീവിച്ച ഈ യാസർ അറഫാത്ത് എന്ന നേതാവിനുണ്ടായിരുന്നത്. മരിക്കുന്ന സമയത്ത് ആറ് പോയിന്റ് അഞ്ച് ബില്യൺ യു എസ് ഡോളറിന്റെ ആസ്തിയാണ് യാസർ അറഫാത്തിനുണ്ടായിരുന്നത്. തമ്പുരാൻ യാസർ അറഫാത്തിനെ കുറിച്ച് എനിക്ക് പറയാൻ ഒരുപാടുണ്ട്. അയാൾക്ക് ഇന്ദിരാഗാന്ധി കൊടുത്ത അവാർഡിനെ കുറിച്ചും അന്ന് നമ്മൾ അനുഭവിച്ച ദാരിദ്ര്യത്തെക്കുറിച്ചും പിന്നീട് പാകിസ്ഥാന്റെ ഒപ്പം നിന്ന് നമുക്കെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിച്ചതിനെ കുറിച്ചും ഒരുപാട് വസ്തുത യാസർ അറഫാത്തിനെ കുറിച്ച് എനിക്കറിയാം. അറുന്നൂറ്റി അൻപത് കോടി ഡോളറിന്റെ സമ്പത്തുണ്ടായിരുന്നു യാസർ അറഫാത്ത് ദീർഘനിശ്വാ ദീർഘശ്വാസം വലിച്ച് അന്ത്യശ്വാസം വലിക്കുമ്പോൾ, ദീർഘശ്വാസമല്ല അന്ത്യശ്വാസം വലിക്കുന്ന സമയത്ത്. പലതും ഇനിയും അക്കൗണ്ട് ചെയ്യാൻ പോലും കഴിഞ്ഞിട്ടില്ല എന്നാണ് യാസർ അറഫാത്തിന്റെ ജീവചരിത്രം എഴുതിയ ചരിത്രകാരന്മാർ പറയുന്നത്. യാസർ അറഫാത്തിന്റെ അന്ത്യനാളുകളിലാണ് ഈ ഒന്നേ പോയിന്റ് മൂന്ന് ബില്യൺ ഡോളർ അക്കൗണ്ട് അക്കൗണ്ടിൽ കണ്ടെത്തിയത് പോലും. ഇപ്പൊ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും മകൾക്കും അതിന്റെ എത്രയോ ഇരട്ടി സമ്പത്തുണ്ടത്രേ.
സ്വിറ്റ്സർലാൻഡ്, കരീബിയ, ഈജിപ്റ്റ് ഇവിടങ്ങളിലൊക്കെ യാസർ അറഫാത്തിന്റെ കാലത്ത് തുടങ്ങിയ ഹിഡൻ അക്കൗണ്ടുകൾ ഇപ്പോഴുമുണ്ടെന്നാണ് കേൾക്കുന്നത്. അമേരിക്കൻ കമ്പനിയായ കൊക്കക്കോളയിൽ പോലും യാസർ അറഫാത്തിന് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടായിരുന്നത്രേ. അതിപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഫോക്സ് ന്യൂസിന്റെ രേഖകൾ സഹിതമാണ് അവരിതൊക്കെ പുറത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് കൊക്കക്കോളയെ ഓടിക്കാൻ ഇസ്ലാമിസ്റ്റുകളും കമ്മ്യൂണിസ്റ്റുകളും ഒരു കാലത്ത് കൈകോർത്തിരുന്നു. ഇതറിയാതെയാ. യാസർ അറഫാത്തിന് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടെന്ന് പറഞ്ഞെങ്കിൽ അവരായിരിക്കുമായിരുന്നു പരസ്യം ചെയ്യുന്നത്. യാസർ അറഫാത്തിന്റെ ഭാര്യ സാഹ, ഈ സാഹ പാരീസിലെ അറിയപ്പെടുന്ന എണ്ണപ്പെട്ട വിരലിലെണ്ണാവുന്ന കോടീശ്വരികളിൽ ഒരാളാണ്. പലസ്തീന്റെ ദാരിദ്ര്യം പറഞ്ഞുണ്ടാക്കിയതല്ലേ ഈ പണമെല്ലാം? യാസർ അറഫാത്തിന് എന്തായിരുന്നു പണി? യാസർ അറഫാത്തിന് തായ് വഴിയായി കിട്ടിയ സമ്പത്ത് എന്താണ്? യാസർ അറഫാത്തിന്റെ ഭാര്യ എങ്ങനെയാണ് പാരീസിലെ വിരലിലെണ്ണാവുന്ന കോടീശ്വരികളിൽ ഒരാളായി മാറിയത്? അവർക്ക് ലണ്ടനിൽ വരെ ഭൂമിയും വസ്തുവകകളുമുണ്ടത്രേ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറില് യാസർ അറഫാത്ത് സാഹയെ രഹസ്യമായി വിവാഹം കഴിക്കുന്ന സമയത്ത് അവർക്ക് ഇരുപത്തിയേഴ് വയസ്സും യാസർ അറഫാത്തിന് അറുപത്തി ഒന്ന് വയസ്സുമായിരുന്നു. അക്കാലത്ത് തന്നെ മാസം ഒരു ലക്ഷം ഡോളറാണ് ഭാര്യയുടെ പേഴ്സണൽ ചെലവിന് വേണ്ടി മാത്രം ഈ പി എൽ ഒ നേതാവ് അയച്ചു കൊടുത്തിരുന്നത്. റോമൻ കാത്തലിക് കോൺവെന്റ് സ്കൂളിൽ പഠിച്ചു വളർന്ന കടുത്ത ക്രിസ്തുമത വിശ്വാസിയായ സാഹയെ ഇസ്ലാമിലേക്ക് മതം മാറ്റിയിട്ടാണ് യാസർ അറഫാത്ത് തന്റെ പ്രിയ സഖിയാക്കി മാറ്റിയത്. ഇവർക്ക് ഫ്രാൻസിലും ടുണീഷ്യയിലും പൗരത്വമുണ്ട്. ഈ രണ്ട് സ്ഥലത്തും നിരവധി സാമ്പത്തിക കുറ്റകൃത്യങ്ങളിലും യാസർ അറഫാത്തിന്റെ ഭാര്യ ആരോപിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ്. സ്വിറ്റ്സർലാൻഡിൽ നിന്ന് ഫ്രാൻസിലേക്ക് പതിനൊന്നര മില്യൺ ഡോളർ ട്രാൻസ്ഫർ ചെയ്ത കേസ് പാരീസിൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇവർക്കെതിരെ. ഈ പണമൊക്കെ സത്യത്തിൽ വന്നത് പലസ്തീനികൾക്ക് വേണ്ടിയാണ്. അത് യാസർ അറഫാത്തിന്റെ സ്വകാര്യ സ്വത്തുക്കളായി മാറുകയാണ് ഉണ്ടായത്. ഒന്നും വേണ്ട, നമ്മുടെ നാട്ടിൽ ഇന്ന് എ പി സക്കാത്തിന്റെ വിഷയം പറഞ്ഞ് പറ്റിക്കുന്നു എന്ന് മറ്റേ വിഭാഗവും ഇവര് പറ്റിക്കുന്നു എന്ന് എ പി വിഭാഗവും ആരോപിക്കുന്നത് കണ്ടവർക്കറിയാം. പല പല തുള്ളി പെരുവെള്ളം എന്ന് പറയുന്നത് പോലെ എല്ലാ ഭാഗത്തു നിന്നും പണം വന്ന് കുമിഞ്ഞുകൂടും സക്കാത്തിന്റെ പേരിൽ.
മുസാഫിർ ഇലക്ട്രിസിറ്റി ബോർഡിൽ ജോലിയുള്ള ആളാണല്ലേ? കറണ്ട് ബില്ല് അടയ്ക്കാത്ത എല്ലാവർക്കും കറണ്ട് ബില്ല് അടച്ചു കൊടുക്കുക. ഉം. ശരി മുസാഫിർ, അപ്പോ എൻ്റെ ഒരു ചെറുകുട്ടിയാകാനൊക്കെയുള്ള പ്രായമേ ഉണ്ടാകുള്ളൂ അല്ലേ? ശരിയടാ, കുഴപ്പമില്ല. അപ്പോ സാധാരണക്കാർ പല രൂപങ്ങളിലായി നൂറ് ഡോളറും ആയിരം ഡോളറും പതിനായിരം ഡോളറും ഒരു ലക്ഷവും അമ്പതിനായിരവും ഇരുപത്തയ്യായിരവും ഒക്കെയായി പലസ്തീനിലെ ജനതയുടെ കണ്ണീരൊപ്പുന്നതിന് വേണ്ടി അയച്ചു കൊടുക്കുന്ന പണം ഇവരിവരുടെ സ്വകാര്യ സ്വത്തുക്കളായി അനുഭവിച്ചു വരുവാണ്. ഈ സാഹയുടെയും യാസർ അറഫാത്തിന്റെയും ബന്ധത്തിലുണ്ടായ മകളുണ്ട്, സഹ്വ അറഫാത്ത്. സഹ്വ അറഫാത്ത് അവരുടെ പേരാ. ഇവര് അതിനേക്കാൾ വലിയ കോടീശ്വരിയാ, ഉമ്മയേക്കാളും വാപ്പയേക്കാളും വലിയ കോടീശ്വരിയാണ് ഇവര്. എട്ട് ബില്യൺ അമേരിക്കൻ ഡോളറാണ് ഇവരുടെ ആസ്തി എന്നാണ് ബി ബി സി അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവരാരും തന്നെ പലസ്തീന്റെ ദാരിദ്ര്യത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടില്ല. ഗാസയിലെ പാവങ്ങളെ അവർ തിരിഞ്ഞു നോക്കാറ് പോലുമില്ല. ലണ്ടനിലും ഈജിപ്തിലും പാരീസിലുമൊക്കെയായിട്ട് അവരവരുടെ ജീവിതം ആസ്വദിക്കുവാണ്. സദാ യുദ്ധം ചെയ്യുന്ന ഒരു സംഘടനയുടെ നേതാക്കൾക്ക് എങ്ങനെയാണ് ശതകോടികളുടെ ആസ്തികൾ ഉണ്ടാകുന്നത്? സ്വന്തം ജനത പട്ടിണി കിടക്കുന്ന സമയത്ത് സ്വന്തം മക്കളെ കൊണ്ട് അവർക്ക് എങ്ങനെയാണ് ആഡംബര ജീവിതം നയിപ്പിക്കാൻ കഴിയുന്നത്? അതാണ് ഹമാസ്. ഹമാസിനത് കഴിയും. പറയുന്നതൊന്നും പ്രവർത്തിക്കുന്നത് അതുമായിട്ട് പുലബന്ധം പോലുമില്ലാത്ത മറ്റൊന്നും. പലസ്തീനികൾ ശാന്തിയോടെയും സമാധാനത്തോടെയും ജീവിക്കണമെന്ന് ഹമാസ് നേതൃത്വം ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങൾ ഇസ്രായേലുമായി നല്ല നിലയിൽ പോകുന്നുണ്ട്. കൂടുതൽ രാജ്യങ്ങൾ അബ്രഹാം കരാറിലേക്ക് വരുന്നതും കണ്ടിട്ടാണ് ഹമാസ് ഒക്ടോബർ ഏഴിന്റെ കൂട്ടക്കുരുതി തന്നെ ആസൂത്രണം ചെയ്തത്. സത്യത്തിൽ പലസ്തീനികൾ ശരിക്കും അനുഭവിച്ചു കൊണ്ടിരിക്കുവാണ് ഈ നേതാക്കൾ കാരണം, ഹമാസ് എന്ന ഭീകര സംഘടന കാരണം. ഗാസ നിവാസികളെ ബന്ദിയാക്കിയിട്ട് പ്രവർത്തിക്കുന്ന ഈ ഹമാസിന്റെ രീതികൾ ലോകത്തുടനീളം ചർച്ചയായിട്ടുണ്ട്. നമ്മുടെ ഡൽഹി മെട്രോയേക്കാൾ വലിയ ഭൂഗർഭ തുരങ്കമാണ് ഹമാസ് ഗാസയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് സാധാരണക്കാരന് വേണ്ടിയല്ല, ഹമാസ് നേതാക്കന്മാർക്ക് സുഖസുന്ദരമായി ജീവിക്കുന്നതിന് വേണ്ടിയാണ്.
സ്കൂളിലും ആശുപത്രിയിലുമൊക്കെ അണ്ടർഗ്രൗണ്ട് ആയുധപ്പുരകൾ ഉണ്ടാക്കി അവിടെ നിന്ന് റോക്കറ്റ് അയക്കുമ്പോൾ ഇസ്രായേൽ തിരിച്ചയക്കുന്ന റോക്കറ്റുകൾ നേരെ വീഴുന്നത് ആശുപത്രിക്കും സ്കൂളിനും മുകളിലാണ്. പിറ്റേ ദിവസത്തെ വാർത്ത, ഇസ്രായേൽ റോക്കറ്റ് ആക്രമണത്തിൽ ആശുപത്രി തകർന്നു, സ്കൂൾ കുട്ടികൾ മരിച്ചു. ഇതിന്റെ താഴെ ഇവർ തുരങ്കമുണ്ടാക്കിയിരിക്കുക. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവസാനത്തെ ഹമാസ് ഭീകരനെയും തുരത്തും എന്നത് അവരുടെ പ്രത്യക്ഷമായിട്ടുള്ള പ്രതിജ്ഞയാണ്. ഇവരാശുപത്രിക്കകത്തും സ്കൂളിനകത്തും അംഗൻവാടിക്കകത്തുമൊക്കെയാണ് തുരങ്കങ്ങൾ ഉണ്ടാക്കി കാത്തിരിക്കുന്നത്, ഒളിച്ചിരിക്കുന്നത്. എന്ത് ചെയ്യും ഹമാസ്? ഇസ്രായേൽ എന്ത് ചെയ്യും? ഇങ്ങനെ ഒരു സമൂഹത്തെ ബന്ദിയാക്കി വെക്കുക മാത്രമല്ല, അവർക്ക് ആഗോള വ്യാപകമായി വരുന്ന സഹായം അടിച്ചു മാറ്റിയും ഹമാസ് സാമ്പത്തിക ജിഹാദാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ കൊന്നൊടുക്കിയ ഇസ്മായിൽ ഹനിയയ്ക്ക് നാല് ബില്യൺ യു എസ് ഡോളറിന്റെ ആസ്തിയാണുള്ളത്. യഹിയാ സിൻവാറിന്റെ ചിത്രത്തോടൊപ്പം ഇന്നലെ പാലക്കാട് തൃത്താലയിൽ ഉയർത്തിയ മറ്റൊരു ചിത്രമായിരുന്നു ഇസ്മായിൽ ഹനിയയുടെ ചിത്രം.